ചൂടുനീരുറവയിലേക്കൊരു യാത്ര. അങ്ങനെ വേനലവധി അവസാനിക്കുകയായി. ടോമോയിലെ വിദ്യാർത്ഥികൾ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കാറുള്ള ആ ദിനമെത്തി. ചൂടുനീരുറവയുടെ തീരത്തേക്കുള്ള ഉല്ലാസയാത്രയുടെ ദിനം. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്ന പാടെ ടോട്ടോച്ചാൻ അമ്മയോട് ചോദിച്ചു, സ്കൂളിൽ നിന്ന് എല്ലാവരും പോണു ചൂടുറവ കാണാൻ, ഞാനും പോട്ടെ? ടോമോയിലെ വിചിത്രമായ പരിപാടികൾ ഈയിടെയായി അമ്മയെ അത്ഭുതപ്പെടുത്താറില്ലെങ്കിലും ഇത്തവണ അവർ അന്തം വിട്ടുപോയി. പ്രായമായ ആളുകൾ സംഘം ചേർന്ന് ചൂടുനീരുറവ സന്ദർശിക്കാറുള്ളതായി അവർ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒന്നാം തരത്തിൽ പഠിക്കുന്ന ഈ പിഞ്ചു കുട്ടികൾ, ആ സംശയം നീണ്ടു നിന്നില്ല. മാസ്റ്റർ കൊടുത്തയച്ച കത്തവർ ശ്രദ്ധയോടെ വായിച്ചു. എന്തുകൊണ്ടും കൊള്ളാവുന്നൊരു പരിപാടിയാണിത്. വായിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി. മാസ്റ്ററുടെ ബുദ്ധിയെ അവർ മനസ്സുകൊണ്ട് അഭിനന്ദിച്ചു. ഷിസുവോക്കായിലെ ഇസു തുരുത്തിലാണ് തോയി എന്ന മനോഹരമായ കടൽ തീരം. കടലിൽ അപൂർവമായ ആ ചൂട് നീരുറവ. കുട്ടികൾക്കവിടെ സുഗമമായി നീന്താം, ചൂടുവെള്ളത്തിൽ കുളിക്കാം. കടൽ തീരത്തെ പള്ളിക്കൂടം 3 ദിവസത്തേക്കാണ്. 3 പകലും 2 രാത്രിയും. ഒരു ടോമോ വിദ്യാർത്ഥിയുടെ പിതാവിന് അവിടെ ഒരു വേനൽക്കാല വസതിയുണ്ട്. ഒന്നാം തരം മുതൽ 6-ാം തരം വരെയുള്ള 50 കുട്ടികൾക്കും അവിടെ ഒരുമിച്ച് തങ്ങാം. അമ്മ ഒരു പുഞ്ചിരിയോടെ അനുവാദം കൊടുത്തു. നിശ്ചിത ദിവസം യാത്ര തിരിക്കുന്നതിന് മുമ്പായി ടോമോയിലെ വിദ്യാർത്ഥികളെല്ലാം അസംബ്ലി ഹാളിൽ ഒത്തുചേർന്നു. മാസ്റ്റർ പറഞ്ഞു, ആദ്യം തീവണ്ടിയിലും പിന്നെ കപ്പലിലുമായിട്ടാണ് യാത്ര. ഇടയ്ക്ക് വെച്ച് കൂട്ടത്തിൽ നിന്ന് ആരെയെങ്കിലും കാണാതാവുകയോ മറ്റോ ചെയ്താൽ വിഷമമാകും, കേട്ടുല്ലോ? ഉവ്വ, എന്നാൽ നമുക്കിറങ്ങാം. മാസ്റ്ററുടെ വകയായി കൂടുതൽ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ജിയോഗോഗയിൽ നിന്ന് ടോക്കിയോയിലേക്കുള്ള തീവണ്ടി യാത്രയിൽ കുട്ടികൾ കാട്ടിയ അച്ചടക്കം അത്ഭുതകരമായിരുന്നു. ആരും തന്നെ കമ്പാർട്ട്മെന്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയില്ല, കോലാഹലങ്ങളില്ല. ആകെയുള്ളത് അടുത്തിരിക്കുന്നവർ തമ്മിലുള്ള കൊച്ചു വർത്തമാനങ്ങൾ മാത്രം. ചിട്ടയോടെ വരി വരിയായി നടക്കണമെന്നോ തീവണ്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്നോ ഭക്ഷണ സമയങ്ങളിൽ തറയും മറ്റും വൃത്തികേടാക്കരുതെന്നോ ടോമോയിലെ കുട്ടികളെ ഇന്നുവരെ ആരും ഉപദേശിച്ചിട്ടില്ല. പക്ഷേ പള്ളിക്കൂടത്തിലെ ദൈനംദിന ചര്യകളിലൂടെ കുട്ടികൾ അവരറിയാതെ തന്നെ പലതും മനസ്സിലാക്കിയിരുന്നു.
തങ്ങളെക്കാൾ ചെറുതും ദുർബലരുമായ കുട്ടികളെ പിടിച്ചു തള്ളുക, കരയിപ്പിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ തെറ്റാണ്, ലജ്ജാകരമാണ്. നടന്നു വരുന്ന വഴി ചപ്പുചവറുകൾ കാണുകയാണെങ്കിൽ പെറുക്കി മാറ്റണം. മറ്റുള്ളവർക്ക് ശല്യവും ദുഃഖവും ഉണ്ടാകുന്ന പ്രവൃത്തികൾ കഴിയുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണം എന്നിങ്ങനെ പലതും. ടോട്ടോചാന് വന്ന മാറ്റമാണ് അവിശ്വസനീയം. മാസങ്ങൾക്ക് മുമ്പ് വരെ ക്ലാസ് സമയത്ത് ജനലിലൂടെ തെരുവുപാട്ടുകാരുമായി സല്ലപിച്ച് ഏവരെയും കുഴക്കിയിരുന്ന ടോട്ടോചാൻ ടോമോയിലെത്തിയ അന്നു മുതൽ ഒതുക്കമുള്ളൊരു വിദ്യാർത്ഥിനിയായി മാറിയിരിക്കുന്നു. തൻ്റെ സീറ്റിൽ തന്നെ ഇരുന്ന് പാഠങ്ങൾ കൃത്യമായി പഠിക്കുന്നു. തീവണ്ടിയിൽ മറ്റുള്ളവരോടൊപ്പം മര്യാദക്കാരിയായി കൂടിയിരിക്കുന്ന ഈ ടോട്ടോച്ചാനെ പഴയ പള്ളിക്കൂടത്തിലെ അധ്യാപകരെങ്കിലും കണ്ടാലോ? നമ്മുടെ ടോട്ടോച്ചാനോ? ഏയ് അല്ലല്ല, ഇത് മറ്റാരോ ആണ് എന്നവർ വിസ്മയം കൊള്ളാതിരിക്കില്ല. കുട്ടികളുടെ സ്വപ്നങ്ങൾ അത്രയും കപ്പൽ യാത്രയെക്കുറിച്ചായിരുന്നു. നുമാസുവിൽ വെച്ചാണ് അത് യാഥാർത്ഥ്യമായത്. അവർ കപ്പലിൽ കയറി. വലിയൊരു കപ്പലായിരുന്നില്ല, എങ്കിലും കുട്ടികളെ അത് ആവേശം കൊള്ളിച്ചു. ഓരോന്നിൽ പിടിച്ച് തൂങ്ങിയും ഒരിടത്ത് സ്പർശിച്ചു നോക്കിയും ഡെക്കിന്റെ മുക്കും മൂലയും അവർ കടൽപ്പാലത്തിൽ നിന്നിരുന്ന ആൾക്കൂട്ടത്തെ നോക്കി കുട്ടികൾ കൈവീശി.
കപ്പൽ നീങ്ങിത്തുടങ്ങി. പരിശോധിച്ചു.
ഏറെ ദൂരം പിന്നിട്ടില്ല, അതിനു മുമ്പ് മഴ ആരംഭിച്ചു. ഡെക്ക് ഉപേക്ഷിച്ചവർ ഉള്ളിലേക്ക് പോകേണ്ടി വന്നു. പൊടുന്നനെ കടലിരമ്പി മറിയാൻ തുടങ്ങി. കൊച്ചു ടോട്ടോയുടെ ഉള്ളിൽ ഭയവും സങ്കടവും മുട്ടിട്ടു. മിക്ക കുട്ടികളുടെയും മുഖം മ്ലാനമായി കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഒരു മുതിർന്ന ആൺകുട്ടി ചാടി എണീറ്റ് കപ്പലിന്റെ മധ്യത്തിലായി നിന്നു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. കപ്പലിനെ നേരെ നിർത്തുന്നുള്ള സ്റ്റെബിലൈസറാണ് താനെന്ന ഭാവത്തിലാണ് കക്ഷിയുടെ നിൽപ്പ്. കപ്പൽ ആടിയുലഞ്ഞതും അവൻ ഭൂം എന്ന മൂളക്കത്തോടെ ഒരു വശത്തേക്ക് കുതിച്ചു. കപ്പൽ ചെരിയുന്നതനുസരിച്ച് തിരികെ എതിർവശത്തേക്ക് ഭൂം, വീണ്ടും വീണ്ടും ഭൂങ്കാരത്തോടെ ഇരുവശങ്ങളിലേക്കും. കടൽപ്പേടി ബാധിച്ച് മ്ലാനമായ മുഖങ്ങളിൽ ചിരി പൊട്ടിത്തുടങ്ങി. കപ്പൽ തോയിലെത്തുമ്പോഴേക്കും കുട്ടികൾ വീണ് ചിരിക്കുകയായിരുന്നു. എല്ലാവരും പുറത്തിറങ്ങി. കടൽപ്പേടിയും കരച്ചിലുമൊക്കെ മാറി കുട്ടികളെല്ലാം ആഹ്ലാദത്തിലായിരുന്നു. അപ്പോഴാണ് അതുവരെ ഉല്ലാസത്തിലായിരുന്ന പാവം ഭൂമിന്റെ മുഖത്തൊരു വല്ലായ്ക.
ഒരു കടൽ തീര ഗ്രാമമാണ് തോയ്സ്പ. മനോഹരവും തിരക്കൊഴിഞ്ഞതും. ചുറ്റുപാടും പച്ചക്കുന്നുകൾ. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം അധ്യാപകർ കുട്ടികളെ കടൽക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എല്ലാവരും നീന്തൽ വസ്ത്രങ്ങൾ ധരിച്ചു. കടൽ ടോമോയിലെ നീന്തൽക്കുളമല്ലല്ലോ. കടലിലെ ചൂട് നീരുറവ അപൂർവമായ ഒന്നത്രേ. അതിർത്തി തിരിക്കാനാവാത്ത വിധം കടലിന്റെ ബാക്കി ഭാഗങ്ങളുമായി ചേർന്ന് കിടക്കുകയാണ്. നീരുറവ ഒഴുകുന്നിടത്ത് കഴുത്തോളം മുങ്ങി നിൽക്കാം. അപ്പോൾ ജലത്തിന്റെ ഇളം ചൂട് നമ്മെ തഴുകി കടന്നുപോകും. വല്ലാത്തൊരു അനുഭൂതിയാണിത്. ചുടുനീരിലെ സ്നാനം. ഉറവയ്ക്കപ്പുറത്തെ കടലിലേക്ക് 15 അടിയോളം ദൂരമുണ്ട്. അങ്ങോട്ടേക്ക് മെല്ലെ ഊളിയിടുക. ചൂട് കുറേശ്ശെ കുറഞ്ഞു വരും. നന്നേ തണുത്ത് കഴിയുമ്പോഴാണ് നാം കടലിലെത്തിയെന്നറിയുക. തണുപ്പ് അധികമാകുമ്പോൾ തിരികെ ഉറവയിലേക്ക് തിടുക്കത്തിൽ നീന്താം. കഴുത്തോളം വെള്ളത്തിൽ നിന്ന് വീണ്ടും ഒരു ഉഷ്ണജലസ്നാനം. വീടിനുള്ളിലെ ചുടുവെള്ളം നിറച്ച ടാങ്കിലെന്ന പോലെ. ഒരു കൂട്ടം പേർ കടലിന്റെ തണുപ്പിലൂടെ നീന്തിത്തുടിക്കുമ്പോൾ മറ്റൊരു പറ്റം നീരുറവയിൽ വട്ടം കൂടി നിന്ന് കിതപ്പാറ്റുന്നു. ഒരു കുളിമുറിയിൽ എന്ന പോലെ പരസ്പരം വെള്ളം കോരിയൊഴിച്ച് കലപില കൂട്ടുന്നു. വലിയ ആളുകളെ പോലെയാണല്ലോ ഇവർ ചൂടുറവിലെ കുളിക്കണേ. തൊയ്ക്കടപ്പുറത്ത് ഈ കാഴ്ച കണ്ടുനിന്ന് ആരൊക്കെയോ പിറുപിറുത്ത് കാണണം. അക്കാലത്ത് കടൽപ്പുറം മിക്കവാറും ശൂന്യമായിരുന്നു. ആ തീരം തങ്ങളുടെ വീട്ടുമുറ്റം പോലെ സ്വന്തമെന്ന് കുഞ്ഞുങ്ങൾക്ക് തോന്നിയിരിക്കണം. അപൂർവമായ ആ ചൂടുനീരുറവയുടെ ആൾത്തിരക്കില്ലാത്ത ജലവിധാനത്തിൽ അവർ ആവോളം മുഴുകി. സമുദ്രത്തിന്റെ ശീതത്തിലൂടെ ഒഴുകി. തിരികെ താമസസ്ഥലത്തെത്തിയപ്പോൾ സായാഹ്നമായിരുന്നു. ഏറെ നേരം വെള്ളത്തിലായിരുന്നതിനാൽ കുട്ടികളുടെ കൈകാലുകൾ കോച്ചി വലിഞ്ഞിരുന്നു. വിരലുകളിൽ നിറയെ തുടുത്ത ചുളിവുകൾ. കമ്പിളിപ്പുതപ്പിനടിയിൽ ചുരുണ്ടുകിടന്ന് ഓരോ രാത്രികളിലും അവർ ഊഴം വെച്ച കഥകൾ പറഞ്ഞു. എല്ലാം പ്രേതകഥകൾ. ടോട്ടോച്ചാന് പേടികൊണ്ട് കരച്ചിൽ വന്നു. അവൾ മാത്രമല്ല, ഒന്നാം തരത്തിലെ എല്ലാവരും കരഞ്ഞു. പൊഴിയുന്ന കണ്ണീരിനിടയിലും അവർ ആകാംക്ഷയോടെ ചോദിക്കും, എന്നിട്ടോ? തോയ്സ്പ തീരത്തെ 3 ദിനങ്ങൾ സ്കൂളിനുള്ളിലെ ക്യാമ്പ് പോലെ പേടിയില്ല പരീക്ഷ പോലെയോ ആയിരുന്നില്ല. അവിടുത്തെ അനുഭവങ്ങൾ പുറം ലോകത്തെ ജീവിതത്തിൽ നിന്നുള്ളവയായിരുന്നു.
ഉദാഹരണത്തിന് ഊണിന് വേണ്ട പച്ചക്കറിയും മീനും വാങ്ങാൻ പോകുന്ന കാര്യമെടുക്കാം. കുട്ടികൾ തന്നെയാണ് ഊഴം വെച്ച് പോവുക. പോകുന്ന വഴിക്ക് ചിലപ്പോൾ ചിലർ ചോദിച്ചെന്നിരിക്കും, കുട്ടികളെ നിങ്ങൾ ഏത് സ്കൂളിലെയാ, അല്ലെങ്കിൽ എവിടുന്ന് വരാ നിങ്ങൾ? അവരോട് താഴ്മയായി മറുപടി പറയേണ്ടതുണ്ട്. കുട്ടികളിൽ ചിലരെ ഇതിനിടെ കുറ്റിക്കാട്ടിനിടയിൽ കാണാതായി. അവരെ തെരഞ്ഞു പിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. ദൂരേക്ക് നീന്തിപ്പോയ ചിലർ തിരിച്ചു വരാനാവാതെ കുഴങ്ങിയത് എല്ലാവരെയും വിഷമത്തിലാക്കി. കടൽ തീരത്തെ കുപ്പിച്ചില്ലുകളെ ചവിട്ടി ചിലരുടെ കാലുകൾ മുറിഞ്ഞു. ഓരോ തവണയും കുട്ടികൾ തങ്ങൾക്കാവും വിധം പരസ്പരം സഹായിച്ചുകൊണ്ടിരുന്നു. എങ്കിലും ഹരം പിടിപ്പിക്കുന്ന യാത്രയായിരുന്നു അത്. ചുറ്റുമുള്ള കാടുകളിൽ നിർത്താതെ കരഞ്ഞുകൊണ്ടിരുന്ന ചീവീടുകൾ, അല്പമകലെയുള്ള പീടികയിൽ നിരത്തിവെച്ചിരിക്കുന്ന മിഠായി ഭരണികൾ, തീരത്ത് തടികൾ നിരത്തിയിട്ട് വഞ്ചി പണിയുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളെ കുട്ടികൾ പരിചയപ്പെട്ടു. ഒരു കൂറ്റൻ വഞ്ചി അയാൾ തനിയെ ഉണ്ടാക്കുകയാണ്. അവർ കാണുമ്പോൾ വഞ്ചി ഏകദേശ രൂപത്തിലായി കഴിഞ്ഞിരുന്നു. എന്നും നേരം പുലരുമ്പോൾ ഉറക്കപ്പായിൽ നിന്ന് അവർ നേരെ കടൽപ്പുറത്തേക്കാണ് ഓടുക, വഞ്ചിയുടെ പണി ഏതുവരെ ആയെന്നറിയാൻ. ചീവിക്കളഞ്ഞ തടിച്ചിരുകളിൽ നിന്ന് നീളമുള്ള ഒരെണ്ണം അവൾ കൊച്ചുടോട്ടോയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. വിനോദയാത്രയുടെ ഓർമ്മയ്ക്കായി നമുക്കൊരു ഫോട്ടോ എടുക്കാം, എന്താ? മടക്കയാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് മാസ്റ്റർ പറഞ്ഞു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഇതുവരെ ഒരു ഫോട്ടോ എടുത്തിട്ടില്ല, അതുകൊണ്ടാവാം അവർക്കതൊരു പുതുമയുള്ള കാര്യമായാണ് തോന്നിയത്. ഒരധ്യാപിക ക്യാമറ തയ്യാറാക്കി. എല്ലാവരും നിരന്നു നിന്നു. അപ്പോഴുണ്ട് ഒന്ന് രണ്ട് പേർക്ക് മൂത്രശങ്ക. ഒരുവന്റെ തുകൽ ഷൂസ് കാലുകൾ തമ്മിൽ മാറിക്കിടക്കുന്നു. തിരക്കുകളെല്ലാം കഴിഞ്ഞ് ടീച്ചർ വിളിച്ചു ചോദിച്ചു, എല്ലാവരും റെഡിയായോ? ഒന്ന് രണ്ട് പേർ യഥാസ്ഥാനത്ത് മലർന്നു കിടക്കുകയാണ്. ഇത്രയും നേരം ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് കടുകിട അനങ്ങാതിരുന്നവർ തളർന്നു പോയിരുന്നു. എല്ലാം കൂടെ ഒരുപാട് സമയമെടുത്തു. കുട്ടികൾ തങ്ങൾക്കിഷ്ടമുള്ള ഭാവത്തിൽ കടലിന്റെ പശ്ചാത്തലത്തിൽ കൂട്ടം കൂടി നിൽക്കുന്ന ആ ചിത്രം പക്ഷേ അവരിൽ ഓരോരുത്തർക്കും അമൂല്യമായൊരു നിധിയായി മാറി. കാലമേറെ കഴിഞ്ഞ് അത് കണ്ണിൽ തടയുമ്പോൾ ഒഴുകി വരുന്നത് മുഴുവൻ സ്മരണകളാണ്. ജലയാനത്തിലെ യാത്ര, ചൂടുറവയിലെ സ്നാനം, രാക്കഥകളിലെ പ്രേതം, പാവം ഭൂം, അങ്ങനെ എല്ലാം എല്ലാം. ആനന്ദത്തിന്റെ ആ ആദ്യത്തെ മധ്യവേനലവധി കൊച്ചു ടോട്ടോ ഒരിക്കലും മറന്നില്ല. ടോട്ടോച്ചാന്റെ ടോക്കിയോയിലുള്ള വീട്ടിന് പിന്നിലെ കുളത്തിൽ നിറയെ സ്വർണ്ണ മത്സ്യങ്ങളുണ്ടായിരുന്ന കാലമായിരുന്നു അത്. അക്കാലത്ത് തെരുവിലൂടെ കാളക്കൂറ്റന്മാർ കെട്ടിവലിക്കുന്ന തോട്ടിവണ്ടികൾ കറപറ ശബ്ദത്തോടെ കടന്നു പോകുമായിരുന്നു.